ഈ കോൺഗ്രസും സിപിഎമ്മും ഇത്ര നല്ലവരാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ത്രിപുരയിൽ നിന്നും എന്തിനാണ് സിപിഎമ്മിനെ നാട്ടുകാർ ഓടിച്ചത്? ബംഗാളിൽ നിന്നും എന്തിനാണ് സിപിഎമ്മിനെ ഓടിച്ചത്? വേറെ എവിടെയും ഇല്ലാത്ത രീതിയിൽ കേരളത്തിൽ മാത്രമാക്കി ഒതുക്കി നിർത്തിയത് എന്തുകൊണ്ടാണ്? അവർ കൊന്നൊടുക്കിയ ആളുകളുടെ കണക്കുകൾ നിങ്ങൾ കേട്ടാലേ ഞെട്ടിത്തരിക്കും നിങ്ങൾ. നിങ്ങൾ ആർഎസ്എസ്കാർ കൊന്നു, ആർഎസ്എസ്കാർ വെട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊന്നും ഒന്നുമല്ല. അവർ ചെയ്ത പാപത്തിന്റെ ആയിരത്തിൽ ഒരംശം പോലും ഇല്ല. കോൺഗ്രസ് ചെയ്ത തമ്മാടിത്തരങ്ങൾ അറിയാം നിങ്ങൾക്ക്? ഏകദേശം 82 ലക്ഷം ആളുകളെ വന്ധീകരണം ചെയ്തവരാ, അതും ഹൈന്ദവരെ മാത്രം. ഇത്രത്തോളം ഹൈന്ദവരെ ദ്രോഹിച്ചവർ വേറെ ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ദിരാഗാന്ധിന്റെ മോനെ 82 ലക്ഷം ആളുകളെയാണ് വന്ധീകരിച്ചത്. 15 വയസ്സായ കുട്ടികൾ വരെ അതിലുണ്ടായിരുന്നു എന്നാ പറഞ്ഞു. ഈ 15 വയസ്സായ കുട്ടികളൊക്കെ വന്ധീകരിക്കേണ്ട ആവശ്യമുണ്ട്? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവന്മാർ എത്രത്തോളം വലിയ ശത്രുക്കളായിരുന്നു ഹൈന്ദവന്റെ എന്നുള്ളത്. എന്നിട്ടാണ് ഇപ്പോഴും ഹൈന്ദവരൊക്കെ കോൺഗ്രസിന്റെ മേന്മയും പറഞ്ഞിട്ട് ഇതിൽ നടക്കുന്നത്. മനസ്സിലായ? ന്യൂനപക്ഷങ്ങളുടെ ആസനത്തിൽ കത്തിവെക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. പക്ഷെ ഹൈന്ദവരായിട്ടുള്ള 82 ലക്ഷം പേരെ അവർ വന്ധീകരിച്ചു വിട്ടു. നാണമാനില്ലാത്തവർക്ക് മാത്രമേ കോൺഗ്രസിന്റെ കൂടെ നിൽക്കാൻ പറ്റൂ, ഈ സിപിഎമ്മിന്റെ കൂടെ നിൽക്കാൻ പറ്റൂ. ആർഎസ്എസിന്റെ കൊലപാതകങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നവരുടെ യഥാർത്ഥ മുഖം കാണണമെങ്കിൽ ബംഗാളിലോട്ടും ഈ പറഞ്ഞ ത്രിപുരയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. കൊന്നു തള്ളിയ കഥ കേൾക്കണമെങ്കിൽ എന്തിന്റെ പേരിലാന്നൊക്കെ നോക്കണം നിങ്ങൾ. ഒരു രാഷ്ട്രീയത്തെ എതിർത്ത് പറഞ്ഞതിന്റെ പേരിൽ, ഭരണം ശരിയല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ കൊന്നൊടുക്കിയത് പതിനായിരങ്ങളെയാണ്. മനസ്സിലായ? അപ്പൊ നിങ്ങൾ മേന്മ പറഞ്ഞു വരരുത്. അതറിയാത്ത മണ്ടന്മാരെ നിങ്ങളെ കൂടെ നിൽക്കൂ. അവർ ചിലപ്പോൾ ഞങ്ങളെ ചാണകം എന്നൊക്കെ വിളിക്കും. ഞങ്ങൾക്കിതേ രണ്ട് രോമാണ്, തീട്ടത്തിൽ ചവിട്ടി നിന്നിട്ടാ ഞങ്ങളെ ചാണകം എന്ന് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? <laughs> അവരൊരു